ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാല കൂട്ടാൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അതിനായിട്ട് മൂന്ന് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ, മീഡിയം സൈസിലുള്ളത്. വലിയ രണ്ട് ഉരുളൻകിഴങ്ങ് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ രീതിക്ക് വേണ്ടിയിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു തക്കാളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് ഒരു തക്കാളി മതി. അപ്പോൾ നമ്മളിത് ഗ്രീൻ പീസ് ഒന്നും ഇല്ലാതെയാണ് നമ്മൾ ഈ ഒരു masala koottan ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മല്ലിയിലും അതുപോലെ തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം നമ്മളുടെ ഉരുളൻകിഴങ്ങ് ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ എണ്ണയിലിട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലുള്ളൂ നമുക്ക് ആ ഒരു മസാല കൂട്ടിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഇതിനെ ഒന്ന് വേവിച്ച് വേവിച്ചെടുക്കല, ജസ്റ്റ് ഒന്ന് നമ്മളിതിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിനെ ഒരു നിറമൊക്കെ മാറുന്ന സമയത്ത് നമ്മളതിനെ ഒന്ന് മാറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇതേ ഉരുളൻകിഴങ്ങ് ഇവിടെ നല്ല രീതിക്ക് തന്നെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ സവാളയെല്ലാം വഴറ്റിയെടുക്കണം. അതിനായിട്ട് ഞാൻ ഈ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇനി സവാള നല്ല രീതിക്ക് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു മസാല കൂട്ടാനിൽ ഉരുളൻകിഴങ്ങാണ് കേട്ടോ നമുക്ക് മുന്നിൽ നിൽക്കേണ്ടത്. സവാള എല്ലാം നല്ല വെന്തിട്ട് നല്ല ഉടഞ്ഞ് കിട്ടണം, എന്നാലേ ഉള്ളൂ ഇതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് പെട്ടെന്നൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതുപോലെ കുറച്ച് സമയം നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. സവാള നല്ലതുപോലെ തന്നെ വഴന്ന് വന്നതിന് ശേഷം നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. മൂന്നില്ലി വെളുത്തുള്ളി അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകും തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഉരുളൻകിഴങ്ങും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ വെന്തതിന് ശേഷം മാത്രമേ നമ്മൾ മസാല പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉരുളൻകിഴങ്ങിനെ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഉരുളൻകിഴങ്ങും അതുപോലെ തന്നെ തക്കാളിയൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. ഇത് നമുക്ക് സദ്യയുടെ കൂടെ മാത്രമല്ല കേട്ടോ, നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മസാല കൂട്ടാനാണ്.
ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണ് ചിക്കൻ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ മസാല അല്ലെങ്കിൽ ബീഫ് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ലാസ്റ്റ് ചേർത്ത് കൊടുത്താലും വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതുപോലെ എല്ലാതും നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അടച്ച് വെച്ചതിന് ശേഷം നമ്മളുടെ ആ ഒരു മസാലക്കൂട്ട് നല്ലതുപോലെ തന്നെ ഇതുപോലെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് സദ്യയുടെ കൂടെയൊക്കെ ആയിട്ട് നമുക്കിപ്പോൾ ഗ്രീൻ പീസ് ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു രീതിക്ക് നമുക്ക് ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണെങ്കിൽ ഇത് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കട്ടെ ഇത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ കറിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ, അവർക്ക് നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ലൊരു ടേസ്റ്റുള്ളൊരു സംഭവമാണ്. ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank.